ഉത്പത്തി അദ്ധ്യായം മുപ്പത്തിയൊന്ന് യാക്കോബ് ഒളിച്ചോടുന്നു ലാബാനിന്റെ മക്കൾ ഇങ്ങനെ പറയുന്നത് യാക്കോബ് കേട്ടു നമ്മുടെ പിതാവിന്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി നമ്മുടെ പിതാവിന്റെ മുതലുകൊണ്ടാണ് അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത് രണ്ട് ലാബാന് തന്നോട് പണ്ടത്തെ പോലെ താല്പര്യമില്ലെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് യാക്കോബിനു മനസ്സിലായി മൂന്ന് കർത്താവ് യാക്കോബിനോട് അരുളിച്ചു നിനറ പിതാക്കന്മാരുടെയും ചാർച്ചക്കാരുടെയും നാട്ടിലേക്ക് തിരിച്ചു പോവുക ഞാൻ നിന്നോടു കൂടെ ഉണ്ടായിരിക്കും നാല് യാക്കോബ് റഹേലിനെയും ലയായയും താൻ ആടുമേച്ചിരുന്ന വയലിലേക്ക് വിളിപ്പിച്ചു അഞ്ച് അവൻ അവരോട് പറഞ്ഞു മുമ്പത്തെപ്പോലെയല്ല നിങ്ങളുടെ പിതാവിന് എന്നോടുള്ള മനോഭാവം എന്നാൽ എന്റെ പിതാവിന്റെ ദൈവം എൻറെ കൂടെ ഉണ്ടായിരുന്നു ആറ് എന്റെ കഴിവ് മുഴുവനും ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിനുവേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഏഴ് എന്നിട്ടും നിങ്ങളുടെ പിതാവ് എന്നെ ചതിക്കുകയും പത്തുതവണ എന്റെ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു പക്ഷേ എന്നെ ദ്രോഹിക്കാൻ ദൈവം അവനെ അനുവദിച്ചില്ല എട്ട് പുള്ളിയുള്ള ആടുകളായിരിക്കും നിന്റെ കൂലി എന്ന് അവൻ പറഞ്ഞാൽ എല്ലാ ആടും പുള്ളിയുള്ളതിനെ പ്രസവിക്കും അതല്ല വരെയുള്ള ആടുകളായിരിക്കും നിനക്ക് കൂലി എന്ന് അവൻ പറഞ്ഞാൽ ആടുകളൊക്കെ വരയുള്ളതിനെ പ്രസവിക്കും ഒമ്പത് അങ്ങനെ ദൈവം നിങ്ങളുടെ പിതാവിന്റെ ആടുകളെ അവനിൽ നിന്നെടുത്ത് എനിക്ക് തന്നിരിക്കുന്നു പത്ത് ആടുകൾ ഇണചേരുന്ന കാലത്ത് എനിക്കുണ്ടായ സ്വപ്നത്തിൽ ഞാൻ തലയിരുത്തി നോക്കിയപ്പോൾ ഇണചേരുന്ന മുട്ടാടുകളൊക്കെ കൊട്ടും പുള്ളിയും വരയുമോയുള്ളവയായിരുന്നു പതിനൊന്ന് അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ സ്വപ്നത്തിൽ യാക്കോബെ എന്ന് വിളിച്ചു ഇതാ ഞാൻ എന്നു ഞാൻ വിളിക്കേട്ടു പന്ത്രണ്ട് ഭൂതൻ പറഞ്ഞു തലയിർത്തി നോക്കുക ഇണചേരുന്ന മുട്ടാടുകളെല്ലാം പൊട്ടും പുള്ളിയും വരയുമുള്ളവയാണ് ലാബാൻ നിന്നോട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് പതിമൂന്ന് നീ കൽത്തൂണിനെ അഭിഷേകം ചെയ്യുകയും വ്രതമെടുക്കുകയും ചെയ്ത സ്ഥലമായ ബേതയിലെ ദൈവമാണ് ഞാൻ എഴുന്നേറ്റ് ഇവിടം വിട്ട് നിന്റെ ചാർച്ചക്കാരുടെ നാട്ടിലേക്ക് തിരിച്ചു തിരിച്ചുപോകുക പതിനാല് രാഹേലും ലെയായും പറഞ്ഞു നമ്മുടെ പിതാവിന്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശമോ ഉണ്ടോ പതിനഞ്ച് നമ്മളെ അന്യരായിട്ടല്ലേ അവൻ കരുതുന്നത് നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്നു നശിപ്പിക്കുകയുമല്ലേ ചെയ്തത് പതിനാറ് നമ്മുടെ പിതാവിൽ നിന്ന് ദൈവം എടുത്തുമാറ്റിയ സ്വത്തെല്ലാം നമുക്കും നമ്മുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ് അതിനാൽ ദൈവം അമ്മയോട് കൽപ്പിച്ചത് ചെയ്യുക പതിനേഴ് യാക്കോപ മക്കളെയും ഭാര്യമാരെയും ഒട്ടേറെ കയറ്റി പതിനെട്ട് അവർ കാലികളെയും ആടുമാടുകളെയും തെളിച്ചുകൊണ്ട് പാതാൻ ആരാമിൽ വെച്ച് സമ്പാദിച്ച സകല സ്വത്തുക്കളുമായി കാനാന് ദേശത്ത് തന്റെ പിതാവായ ഇസ്സഹാക്കിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു ലാബാൻ ആടുകളുടെ രോമം വെട്ടാൻ പോയിരിക്കുകയായിരുന്നു പത്തൊമ്പത് രാഹേൽ തന്റെ പിതാവിന്റെ കുലദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം കട്ടെടുത്തു ഇരുപത് അരമായനായ ലാബാനെ യാക്കോബ് കബളിപ്പിച്ച സ്ഥലം വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവനെ അറിയിച്ചില്ല ഇരുപത്തിയൊന്ന് തനിക്കുള്ളതെല്ലാം എടുത്തുകൊണ്ടാണ് അവൻ സ്ഥലം വിട്ടത് അവൻ നദികടന്ന് മലമ്പ്രദേശമായ ഗിലെ അതിന് നേരെ തിരിഞ്ഞു ലാബാൻ പിന്തുടരുന്നു ഇരുപത്തിരണ്ട് യാഖോബ ഒളിച്ചുപോയ കാര്യം മൂന്നാം ദിവസമാണ് ലാബാൻ അറിഞ്ഞത് ഇരുപത്തിമൂന്ന് തന്റെ സഹോദരന്മാരെയും കൂട്ടിലാബാൻ ഏഴു ദിവസം യാക്കോബിനെ പിന്തുടർന്ന് മലംപ്രദേശമായ ഗിലയാദിൽ വെച്ച് അവന്റെ അടുക്കൽ എത്തിച്ചേർന്നു ഇരുപത്തിനാല് എന്നാൽ ദൈവം രാത്രി ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അരമായനായ ലാബാനോട് പറഞ്ഞു നല്ലതോ ചീത്തയോ ആയ ഒരു വാക്കുപോലും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക ഇരുപത്തിയഞ്ച് യാക്കോബ് മലംപ്രദേശത്തു കൂടാരമടിച്ചിരിക്കെ ലാബാൻ അവന്റെ മുൻപിൽ കടന്നു തന്റെ ചാർച്ചക്കാരും ഒത്തു ലാബാനും ഗിലയാദിലെ മലംപ്രദേശത്തു കൂടാരമടിച്ചു ഇരുപത്തിയാറ് ലാബാൻ യാക്കോബിനോട് ചോദിച്ചു നീ എന്താണ് ഈ ചെയ്തത് എന്നെ കബളി അപ്പിച്ചു വാളാൽ നേടിയ പോലെ ഇനറ പെൺമക്കളെ കൊണ്ടുപോകുന്നതെന്തുകൊണ്ട് ഇരുപത്തിയേഴ് എന്നെ കബളിപ്പിച്ച് എന്നോട് പറയാതെ ഒളിച്ചോടിയത് എന്തിനാണ് ഞാൻ ആഹ്ലാദത്തോടെ പാട്ടുപാടി കിന്നരവും വീണയും വായിച്ച് നിങ്ങളെ യാത്രയാക്കുമായിരുന്നല്ലോ ഇരുപത്തിയെട്ട് എനിക്ക് എന്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുന്നതിന് അവസരം തരാഞ്ഞതെന്ത് നീ ബുദ്ധിശൂന്യമായിട്ടാണ് പ്രവർത്തിച്ചത് നീ എന്നെ ഉപദ്രവിക്കാൻ എനിക്ക് കഴിയും ഇരുപത്തിയൊമ്പത് എന്നാൽ നല്ലതോ ചീത്തയോ അയ്യാതെന്നും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിക്കുക എന്ന് നിങ്ങളുടെ പിതാവിനറ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് പറഞ്ഞു മുപ്പത് പിതാവിന്റെ വീട്ടിലെത്താനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് നീ പോന്നതെങ്കിൽ എന്റെ കുലദേവന്മാരെ കട്ടെടുത്തത് എന്തിന് മുപ്പത്തിയൊന്ന് യാഖ്കോബു ലാബാനോട് പറഞ്ഞു അങ്ങയുടെ പുത്രിമാരെ അങ്ങ് ബലം പ്രയോഗിച്ച് എന്നിൽ നിന്നു പിടിച്ചെടുക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു മുപ്പത്തിരണ്ട് അങ്ങയുടെ ദേവന്മാർ ആരുടെ കയ്യിൽ കാണുന്നുവോ അയാൾ മരിക്കട്ടെ അങ്ങയുടേത് എന്തെങ്കിലും ഇനര കൈവശമുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സാക്ഷി നിർത്തി തിരിച്ചെടുത്തുകൊള്ളുക രാഹേൽ ദേവന്മാരെ മോഷ്ടിച്ച വിവരം യാക്കോബ് അറിഞ്ഞിരുന്നില്ല മുപ്പത്തിമൂന്ന് ലാബാൻ യാക്കോബിന്റെയും ലേയായുടെയും രണ്ടു പരിചാരികമാരുടെയും കൂടാരങ്ങളിൽ പരിശോധിച്ചു അവ അവിടെയെങ്കും കണ്ടില്ല ലേയായുടെ കൂടാരത്തിൽ നിന്നു പുറത്തു കടന്ന് അവൻ രാഹേലിന്റെ കൂടാരത്തിലേക്ക് ചെന്നു മുപ്പത്തിനാല് രാഹേൽ വിഗ്രഹങ്ങളെടുത്ത് ഒരു ഒട്ടതപാ അണ്ടത്തിലൊളിച്ച് അതിന്മേൽ കയറി കൂടാരത്തിലെല്ലാം തെരഞ്ഞിട്ടും അവൻ ഒന്നും കണ്ടെത്തിയില്ല മുപ്പത്തിയഞ്ച് രാഹേൽ പിതാവിനോട് പറഞ്ഞു അങ്ങയുടെ മുൻപിൽ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയാത്തതിൽ അങ്ങു കോപിക്കരുതേ എനിക്കിപ്പോൾ മാസമുറയാണ് അവൻ തെരഞ്ഞെങ്കിലും വിഗ്രഹങ്ങൾ കണ്ടെത്തിയില്ല മുപ്പത്തിയാറ് അപ്പോൾ രോഷാകുലനായ യാക്കോബ് ലാബാനോട് കയർത്തു അവൻ ചോദിച്ചു എന്റെ പേരിലുള്ള കുറ്റം എന്താണ് ഇത്ര ആവേശത്തോടെ എന്റെ പിന്നാലെ പാഞ്ഞുവരാൻ എന്തതിട്ടാണ് ഞാൻ ചെയ്തത് മുപ്പത്തിയേഴ് എന്റെ സാധനങ്ങളൊക്കെ പരിശോധിച്ചില്ലേ അങ്ങയുടെ വീട്ടുവകകളിൽ എന്താണ് അതിൽ കണ്ടെത്തിയത് അങ്ങയുടെയും എന്റെയും സഹോദരങ്ങളുടെ മുൻപിൽ അവയൊക്കെ നിരത്തി വെക്കുക അവർ വിധിപ്പെടെ മുപ്പത്തിയെട്ട് ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ കൂടിയായിരുന്നു അങ്ങയുടെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ഗർഭചിദരും സംഭവിച്ചിട്ടില്ല അങ്ങയുടെ മുട്ടാടുകളെ ഞാൻ കൊന്നുതിന്നിട്ടില്ല മുപ്പത്തിയൊമ്പത് കാട്ടുമൃതങ്ങൾ കടിച്ചുകീറിയവയെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല ആ നഷ്ടം ഞാൻ തന്നെ സഹിച്ചു രാത്രിയിലോ പകലോ കളവു പോയവർക്കും അങ്ങ് എന്നിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിയിരുന്നു നാൽപ്പത് അതായിരുന്നു എന്റെ സ്ഥിതി പതൽ ചൂടും രാത്രി തണുപ്പും എന്നെ കറന്നു തിന്നു പൊരത്തം എന്റെ കണ്ണുകളിൽ നിന്ന് ഓടിയതെന്നു നാൽപ്പത്തിയൊന്ന് ഇരുപത് കൊല്ലം ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു പതിനാല് കൊല്ലം അമ്മയുടെ രണ്ടു പെൺ മക്കൾക്കു വേണ്ടിയും ആറുകൊല്ലം ആടുകൾക്കു വേണ്ടിയും ഞാൻ വെയിൽ ചെയ്തു പത്തു തവണ അങ്ങ് എന്റെ കൂലിയിൽ മാറ്റം വരുത്തി നാൽപ്പത്തിരണ്ട് എന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവവും ഇസഹാക്കിൻറെ ഭയവുമായവൻ എന്റെ ഭാഗത്തിലായിരുന്നെങ്കിൽ അങ്ങ് എന്നെ വെറുങ്കയോടെ പറഞ്ഞു വിട്ടുമായിരുന്നു എന്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു അതുകൊണ്ടാണു കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത് ലാഭാനുമായി ഉടമ്പടി നാൽപ്പത്തിമൂന്ന് ലാവാൻ യാക്കോബിനോട് പറഞ്ഞു ഈ പെൺമക്കൾ എന്റെ പുത്രിമാരാണ് ഈ കുട്ടികൾ എന്റെ കുട്ടികളും ഈ ആട്ടിൻകുട്ടവും എന്റേതു തന്നെ ഈ കാണുന്നതൊക്കെ എന്റേതാണ് എന്റെ ഈ പെൺമക്കൾക്കും അവർക്കുണ്ടായ കുട്ടികൾക്കും വേണ്ടി എന്താണ് എനിക്കിന്ന് ചെയ്യാൻ കഴിയുക നാൽപ്പത്തിനാല് നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം എനിക്കും നിനക്കും മതി അതൊരു സാക്ഷ്യമായിരിക്കട്ടെ നാൽപ്പത്തിയഞ്ച് അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് തൂണായി കുത്തി നിർത്തി നാൽപ്പത്തിയാറ് കല്ലുപേറുക്കിക്കൂട്ടുക യാക്കോബ് തന്റെ ചാർച്ചക്കാരോട് പറഞ്ഞു അവർ കല്ലെടുത്ത് ഒരു കൂമ്പാരം കൂട്ടി ആ കൂമ്പാരത്തിന്മേൽ ഇരുന്ന് അവർ ഭക്ഷണം കഴിച്ചു നാൽപ്പത്തിയേഴ് ലാബാൻ അതിനെ ഏകാസഹദൂത്ത എന്നു വിളിച്ചു യാക്കോബ് അതിനെ ഗലേദ് എന്നും നാൽപ്പത്തിയെട്ട് ഈ കൽക്കൂമ്പാരം എനിക്കും നിനക്കും മധ്യ സാക്ഷ്യമായിരിക്കും എന്നു ലാബാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഗലേദ് എന്ന് അതിനു പേര് ലഭിച്ചത് തൂണിനു മിസ്പ എന്നു പേരിട്ടു നാൽപ്പത്തിയൊമ്പത് കാരണം ലാബാൻ പറഞ്ഞു നാം പരസ്പരം പിരിഞ്ഞിരിക്കുമ്പോൾ കർത്താവ് എനിക്കും നിനക്കും മദ്യകാവലായിരിക്കട്ടെ അമ്പത് എന്റെ പുതിമാരോട് നീ അപമര്യാദയായി പെരുമാറുകയോ എന്റെ പുത്രിമാർക്കു പുറമേ നീ ഭാര്യമാരെ സ്വീകരിക്കുകയോ ചെയ്താൽ ആരും നമ്മുടെ കൂടിയില്ലെങ്കിലും ദൈവം നമുക്കും മധ്യസാക്ഷിയാണെന്ന് ഓർക്കുക അമ്പത്തിയൊന്ന് ലാബാൻ യാക്കോബിനോട് പറഞ്ഞു എനിക്കും നിനക്കും മധ്യേ ഞാൻ ഉയർത്തിയിരിക്കുന്ന ഈ കൽക്കും കൽക്കുംഭാരവും കാണുക അമ്പത്തിരണ്ട് നിന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിന് അപ്പുറത്തേക്കും ഞാനും എന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിനും തുണിനും ഇപ്പുറത്തേക്കും നീയും കടക്കുകയില്ല എന്നതിന് ഈ കൂമ്പാരവും തുണും സാക്ഷിയായിരിക്കട്ടെ അമ്പത്തിമൂന്ന് അബ്രാഹത്തിന്റെയും നാഹോറിന്റെയും അവരുടെ പിതാവിന്റെയും ദൈവം നമുക്കു മദ്യ യാക്കോബും തന്റെ പിതാവായ ഇസ്ഹാക്കു ഭയപ്പെട്ടിരുന്ന ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്തു അമ്പത്തിനാല് മലമുകളിൽ യാക്കോബ് ബലിയർപ്പിക്കുകയും അപ്പം ഭക്ഷിക്കാൻ തന്റെ ചാർച്ചക്കാരെ ക്ഷണിക്കുകയും ചെയ്തു അവർ അപ്പം ഭക്ഷിച്ച് രാത്രി മുഴുവൻ മലമുകളിൽ കഴിച്ചുകൊണ്ടി അമ്പത്തിയഞ്ച് ലാവാൻ അതിരാവിലെ എഴുന്നേറ്റ് തന്റെ മക്കളെയും മക്കളുടെ മക്കളെയും ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിട്ട് വീട്ടിലേക്കു മടങ്ങി